സി പി ഐ നേതാവും മുൻ എം എൽ എയുമായിരുന്ന പി കെ ശ്രീനിവാസൻ അനുസ്മരണം ഏരൂരിൽ നടത്തി. ഏരൂരിൽ നടന്ന അനുസ്മരണ യോഗം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ നേതാവും മുൻ എം എൽ എയുമായിരുന്ന പി കെ ശ്രീനിവാസന്റെ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. അഞ്ചൽ ഏരൂരിൽ നടന്ന പി കെ ശ്രീനിവാസൻ അനുസ്മരണ യോഗം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
അല്ലെങ്കിൽ ഇവിടെ നിങ്ങളോടൊപ്പം ഇപ്പോൾ സലീം ഉൾപ്പെടെയുള്ള, പെരേര സാർ ഉൾപ്പെടെയുള്ള ധാരാളം പേരുണ്ട്. സാറിന്റെ കുടുംബാംഗങ്ങളുണ്ട്, സുപാൽ ഉൾപ്പെടെയുള്ളവരുണ്ട്. അതൊരു അധിക തെറ്റാണ്. ഈ സാറിന്റെ പഴയ വീട്ടിൽ, ആ രണ്ട് വീടാണ്. ഒന്ന് ഇവിടെ ഒരു ചെറിയ വീട്, അതിനപ്പുറത്ത് സാറ് കിടക്കുന്ന ഒരു തെക്കതെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ വീട്. ആ വീട്ടിൽ ഒരുപാട് ദിവസം താമസിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ആ കാലത്ത് ഇവിടെയൊക്കെ വരുമ്പോൾ യോഗത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ പിന്നെ ഇവിടെ വന്ന് താമസിക്കുകയാണ്. ആ സമയത്ത് ടീച്ചർ, എനിക്ക് തോന്നുന്നു സാറിന് കരുതി വച്ചിരിക്കുന്ന ആഹാരം പങ്കുവയ്ക്കപ്പെടും. ഈ പങ്കുവയ്ക്കപ്പെടുന്നതിൽ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു സാറ്. ആ സാറിന്റെ ഇഷ്ടം ഒട്ടും ചോരാതെ കാത്തു സൂക്ഷിച്ച ഒരാളായിരുന്നു ടീച്ചർ. രാവിലെ എണീക്കുമ്പോൾ മുറ്റം നിറയെ ആളുകളാണ്. എനിക്ക് തോന്നുന്നു സാറ് എല്ലാ ദിവസവും പല്ല് തേക്കാൻ സാറിന് സമയം കിട്ടി കാണത്തില്ല. കാരണം ഒരുപാട് ആളുകൾ അതിനു മുമ്പ് എത്തിച്ചേരും. ഏതെങ്കിലും ദിവസം സാറ് കാപ്പി കുടിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങാനുള്ള സമയം കിട്ടി എന്നും പറയാൻ പറ്റില്ല. ഈ വരുന്ന ആളുകളോടൊപ്പം ഒരു അർത്ഥത്തിൽ ഇട്ട വേഷത്തിൽ സാർ ഒരിക്കലും അഴുക്കില്ലാത്ത ഒരു ഷർട്ട് ഇട്ടതോ അല്ലെങ്കിൽ ശരിയായി മുണ്ടുടുത്തതോ ആ മുണ്ടിൽ അഴുക്ക് പെരളാതിരുന്ന തരം വൃത്തിയായിരുന്നതോ ആയ ഒരു സാറിനെ കാണാം.
സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ യോഗത്തിന് അധ്യക്ഷൻ ആയിരുന്നു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സന്തോഷ് സ്വാഗതം പറഞ്ഞ അനുസ്മരണ യോഗത്തിൽ നേതാക്കളായ K R Chandramohan, R Rajendran, Manmadhan Nair, advocate K Raju, Indu Sekharan Nair, Sam K Daniel, Thara, M Saleem, C Ajay Prasad, Sajilal എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പി കെ ശ്രീനിവാസന്റെ ബലികുടീരത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.